സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഫജ്ർ ക്ലബിൽ നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനനായ യഹ്യ സാഹിബാണ്. റമളാൻ ഏറെ അടുത്ത ഒരു പശ്ചാത്തലത്തിൽ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനും ധാരാളം നന്മകൾ വർദ്ധിപ്പിക്കുവാനുമുള്ള ഈ ഒരു അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുകയും തുറന്ന മനസ്സോടെ റമളാനിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ ഒരർത്ഥത്തിൽ നമ്മുടെ മനസ്സും നമ്മുടെ സാഹചര്യങ്ങളും ക്രമപ്പെടുത്തിയെടുക്കാൻ നമുക്ക് സാധിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് സംസാരിക്കാൻ യഹ്യ സാഹിബിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ വന്നണയാൻ പോകുന്ന സുലഭമായ ഒരവസരം എല്ലാ അർത്ഥത്തിലും ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, പടച്ച റബ്ബ് എല്ലാം പുറത്തു തരാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഷഅബാനിലെ ഒരു രാത്രിയിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്കൊക്കെ പുറത്തു കൊടുക്കുമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം നമുക്കറിയാം. പക്ഷേ ആ ഒരു ആ ഒരു പ്രതിഫലം, അതിന്റെ ആ പുറത്തു കൊടുക്ക പുറത്തു കൊടുക്കുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ നമ്മൾ പരസ്പര ബന്ധങ്ങളൊക്കെ നന്നാക്കിയിരിക്കണം എന്നൊരു നിബന്ധന അള്ളാഹു വെക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും പുറത്തു കൊടുക്കുമ്പോൾ ഒരു കൂട്ടരെ മാത്രം മാറ്റി നിർത്തുന്ന ഒരു സന്ദർഭത്തെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ അവർ രണ്ടുപേരും തമ്മിൽ അവൻ തന്റെ സഹോദരനുമായി പിണക്കത്തിലാണ് എന്നതാണ് അതിന്റെ കാരണം. ആ അവരുടെ ബന്ധം ശരിയല്ല, അതുകൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കണ്ട, അവരുടെ കാര്യം പെൻഡിങ്ങിൽ വെക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുന്നത്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ ബന്ധങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് തിരുത്തിയിട്ടില്ലെങ്കിൽ എത്ര റമളാൻ വന്നാലും നമുക്ക് പുറത്തു കിട്ടാൻ പോകുന്നില്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് കുടുംബങ്ങളിലോ നമ്മുടെ അയൽവാസികളിലോ സുഹൃത്തുക്കളിലോ നമ്മൾ ആരോടെങ്കിലുമൊക്കെ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ, എന്തിന്റെയും വിഷയത്തിൽ, എന്ത് വിഷയത്തിലാണെങ്കിലും, അവരുടെ പ്രശ്നം കൊണ്ടാണെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മൾ പിണക്കങ്ങൾ തീർക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഈ പ്രവാ പ്രവാചക വചനത്തിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തിയതുപോലെ റമദാനിന്റെ വലിയ വലിയ അനുഗ്രഹങ്ങളൊന്നും നമുക്ക് കിട്ടാതെ പോകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകും. അതുകൊണ്ട് എന്ത് വില കൊടുത്തും എത്ര വിട്ടുവീഴ്ച ചെയ്തും നമ്മൾ പരസ്പര ബന്ധങ്ങൾ നന്നാക്കിയെടുക്കുക എന്നുള്ളത് റമദാന്റെ മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പരിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ നമ്മോട് സംസാരിക്കുന്നത് ഖുർആനിലൂടെയാണ് എന്ന് നമുക്കറിയാം. ഖുർആനെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെച്ചോ അത്രയുമാണ് നമുക്ക് ശരിക്കും ഈ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക. ആ ഖുർആന്റെ കൽപ്പനകളും ആ ഖുർആന്റെ നിരോധങ്ങളും നമ്മുടെ ജീവിതത്തിൽ എത്ര ജാഗ്രതയിൽ നമ്മൾ പാലിക്കുന്നോ അത്രയും ആണ് നമുക്ക് ഈ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക എന്നതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനും നമ്മൾ തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു പ്ലാനിങ്, അതിൻ്റെ അർത്ഥം പഠിക്കാനും അത് മനഃപ്പാഠമാക്കാനും അത് ഓതി തീർക്കുവാനും ഒക്കെയുള്ള ഒരു പ്ലാനിങ് വ്യക്തിപരമായിട്ട് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടതുണ്ട്. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങളും ആ അർത്ഥത്തിൽ ഈ പരിശുദ്ധ മാസത്തെ ഉപയോഗപ്പെടുത്തും എന്ന ഒരു ധാരണ, അങ്ങനെ അങ്ങ അങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിൽ അവരെയും നമ്മൾ തയ്യാറാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ റമദാനിനെ ശരിക്കും ഉപയോഗപ്പെടുത്തുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പുറത്തു കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടുകൊണ്ട് നരകത്തീയിൽ നിന്ന് മോചിക്കപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം. അതിന് പടച്ചറബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യാൻ, അത് നമ്മുടെ എന്ത് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളെ ബലി കഴിച്ചിട്ടാണെങ്കിലും നമ്മുടെ സാമ്പത്തികമായ താല്പര്യങ്ങളെ ബലി കഴിച്ചിട്ടാണെങ്കിലും ഒക്കെ അള്ളാഹുവിന്റെ തൃപ്തി നേടാനും അള്ളാഹുവിലേക്ക് ചേർന്നണയുവാനുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതെല്ലാം ചെയ്യുവാനും അതിൽ നിന്ന് തടയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാനും പടച്ചറബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായി നമ്മൾ ചെയ്തു പോയിട്ടുള്ള, രഹസ്യവും പരസ്യവുമായി നമ്മൾ ചെയ്തു പോയിട്ടുള്ള നിസ്സാരവും ഗുരുതരവുമായ നിരവധി തെറ്റുകുറ്റങ്ങളുണ്ട്. പടച്ച റബ്ബാണെങ്കിൽ എല്ലാം പുറത്തു തരും എന്ന വാഗ്ദാനമാണ് നമുക്ക് നൽകിയിട്ടുള്ളത്. നൂറാളെ കൊന്നൊരാൾക്കും മാപ്പുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നൂറുപേരെ കൊന്ന ഒരാൾക്ക് പോലും അവന്റെ പശ്ചാത്താപം ആത്മാർത്ഥമാണെങ്കിൽ മാപ്പുണ്ട് എന്ന് പറഞ്ഞാൽ സഹോദരന്മാരെ, നമ്മൾ എന്തിന് നിരാശപ്പെടണം? നമ്മൾ ആ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ നമുക്ക് നിരാശപ്പെടാൻ സാധിക്കും എന്നാലോചിച്ചുകൊണ്ട് എല്ലാവിധ തെറ്റുകുറ്റങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും ആത്മാർത്ഥമായി തൗബ ചെയ്ത് പശ്ചാത്തപിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവണം. അങ്ങനെ എല്ലാ വക്ത് നമസ്കാരങ്ങളും ജമാഅത്തായിട്ട് നിർവഹിക്കേണ്ട നമസ്കാരങ്ങൾ പുരുഷന്മാർ സഹോദരന്മാർ ജമാഅത്തായിട്ട് നിർബന്ധ നമസ്കാരങ്ങൾ നിർവഹിക്കുവാനും സുബഹിന്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധ വെച്ച് പുലർത്തുവാനും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പലപ്പോഴും തണുപ്പുള്ള കാലാവസ്ഥകൾ ഉണ്ടാകുമ്പോൾ സുബഹിന് നമ്മൾ പള്ളിയിൽ പോകാൻ മടിക്കാറുണ്ട്. ഏത് സന്ദർഭത്തിലും പടച്ചറബ് നമ്മ വിളിക്കുമ്പോൾ നമ്മൾ അവിടെ എത്തണം എന്നതാണ് നമ്മളും പടച്ചോനും തമ്മിലുള്ള കരാറ്. എന്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യണം എന്ന് പടച്ചോൻ പറഞ്ഞാലും അത് നമ്മൾ ചെയ്യും എന്നുള്ളതാണ് നമ്മളും പടച്ചോനും തമ്മിലുള്ള ഒരു കരാറ്. അങ്ങനെയാണ് നമ്മൾ മുഅ്മിനുകളാവുന്നത്. അപ്പൊ ആ കരാർ ഇങ്ങനെ നിരന്തരം തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പല സഹോദരന്മാർക്കും ഉണ്ടാവാറുണ്ട്. അതുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. സുബ്ഹിന്റെ കാര്യത്തിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാത്തു ഖൈറു മിനന്നൗം എന്ന് പറയുമ്പോൾ പള്ളിക്ക് തന്നെ പോണം. അത് വീട്ടിൽ നിന്ന് ഇങ്ങനെ പിന്നെ നമുക്ക് സൗകര്യം ഉണ്ടാകുമ്പോ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് അലാറം വെച്ച് അങ്ങനെ നമസ്കരിക്കേണ്ട ഒരു നേരമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം അള്ളാഹുവാണ് നമ്മെ വിളിക്കുന്നത്, പടച്ചവനാണ്, പടപ്പല്ല, നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കളല്ല, അല്ലെ? നമ്മുടെ കമ്പനിയിൽ നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയിലെ ബോസ് നമ്മളെ വിളിച്ചാൽ ഇന്ന സമയത്ത് ഇവിടെ എത്തണം എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹം പറഞ്ഞതിന്റെ പത്ത് മിനിറ്റ് മുമ്പ് തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും. അത് ഏത് സമയത്ത് വിളിച്ചാലും പോകും. കാരണം അത് നമ്മുടെ ഉപജീവനമാണ്, നമ്മുടെ മഈശത്താണ്. നമ്മുടെ ആത്മാർത്ഥത തെളിയിക്കേണ്ടത് നമ്മുടെ കരിയറിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മളവിടെ എത്തും. പക്ഷെ അത് പടച്ചോൻ വിളിച്ചാൽ നമ്മൾ എത്തൂല. അപ്പോ നമുക്ക് സൗകര്യമില്ല, നമുക്ക് പല തിരക്കുകളുമാണ്. അങ്ങനെ നമ്മൾ ഒഴിവൊഴിവ് പറയാണ്, ന്യായീകരണങ്ങൾ കണ്ടെത്തുകയാണ്. സഹോദരന്മാരെ, നമ്മളുടെ അന്നം തരുന്നത് നമ്മുടെ റബ്ബല്ലേ.
ആ റബ്ബിന്റെ വിളിയെ നമ്മൾ അവഗണിക്കുവാൻ നമുക്ക് എങ്ങനെ സാധിക്കുന്നു? ഏതു നേരവും നമുക്ക് ശ്വാസം നൽകുന്നതും ജീവിതത്തിലെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നതും നമ്മുടെ റബ്ബാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി ആ പടച്ചവന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുവാൻ നമ്മൾ ശ്രദ്ധിക്കണം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.